എന്റെ മക്കളെ, എന്റെ കുഞ്ഞുങ്ങളെ, ഇതെല്ലാം.
Lot of
teacher ഇപ്പം അയ്യോ ഏതോണ്ട് ജാഥയ്ക്ക് പോന്നു.
എടുക്കണോ അമ്മ? Hello guys, welcome back to AnjuzHappiness. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ദാ നമ്മുടെ ഇളങ്കാവ് അമ്പലത്തിൻ്റെ പ്രദേശത്താണ്. അപ്പം അവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന കാണുന്നുണ്ടോ? ദൂരദർശൻ പ്രോഗ്രാം. നമ്മുടെ ശിവഭദ്ര തിരുവാതിര സംഘത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കവറേജ് ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഓണത്തോടനുബന്ധിച്ച് തിരുവാതിരയുടെ എന്താണ് ചടങ്ങുകൾ എന്തൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുവടുകൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും തനിമയോടുകൂടി ഷൂട്ട് ചെയ്യാനാണ് അവർ വന്നേക്കുന്നത്. ദൂരദർശൻകാരാണ് വന്നേക്കുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് അമ്പലത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. എൻ്റെ കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് ബിറ്റ്സ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം. ഫുൾ പ്രോഗ്രാമായിട്ടുള്ള ലിങ്ക് ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. ഓക്കെ. പെട്ടെന്നൊരു ദിവസം ദൂരദർശൻ ചാനലിലെ ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ തിരുവാതിര കളിക്കുന്ന ഒരു ചേച്ചിയെ വിളിച്ച് അന്വേഷിക്കുകയായിരുന്നു. ഓണത്തിന് അവരിതുപോലൊരു പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ തയ്യാറാണോ? അത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നെയാണ് അവർ ചോദ്യം. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വന്ന് ഷൂട്ട് ചെയ്യുകയും ചെയ്യുക. കാരണം അത്രയ്ക്കുള്ളൊരു ടൈം ഗ്യാപ്പ് മാത്രമേ നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. അപ്പം ഇത് ഷൂട്ടിംഗ് ആരംഭിച്ചത് ഇളങ്കാവ് അമ്പലത്തിലാണ്. അപ്പോൾ അവർ ഒരു തിരുവാതിര ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം ഉറപ്പായിട്ടും നമ്മൾ എന്താ തുടങ്ങുന്നത്? ക്ഷേത്ര ദർശനമാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പം അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് ചടങ്ങുകളാണ് ആദ്യം ഇളങ്കാവ് അമ്പലത്ത് ഭാഗത്ത് ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മളുടെ തിരുവാതിര സംഘത്തിൻ്റെ പേര് ശിവഭദ്ര തിരുവാതിര സംഘമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ വരുമ്പോഴാണ് നമ്മൾ വെറുതെ ഒരു തിരുവാതിര കളിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലല്ല, നമ്മൾ ശരിക്കും ഒരു കുടുംബം പോലെയാണ് തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്.
കൊരവിട് കൊരവിട്.
എന്റെ മക്കളെ, എന്റെ കുഞ്ഞുങ്ങളെ, ഇതെല്ലാം.
ലോട്ട് ഓഫ്
ടീച്ചർ ഇപ്പം അയ്യോ ഏതോണ്ട് ജാഥയ്ക്ക് പോന്നു.
എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുവാ, വീഡിയോയാ, എൻ്റെ വ്ളോഗിൽ വരും.
ആ ഓക്കെ ഓക്കെ. അല്ല, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, നിങ്ങൾ അവിടെ ഇരുന്ന്. ഒരു രണ്ട് മൂന്ന് പേര് ദാണ്ടെ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഒരാൾ ഒരാൾ ഇവിടെ വന്നേ, ഒരാൾ. ആ, അവിടെ അവിടെ ഇരുന്നേ, അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ.
ഇതാണ് ഞങ്ങൾ വൈകുന്നേരം തിരുവാതിര ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ. ഇത് എളങ്കാവിൻ്റെ ഭാഗത്ത്, സോറി, മലകുന്നം ഭാഗത്ത് തന്നെയുള്ള പാലത്തുങ്കൽ എന്ന് പറയുന്ന ഒരു വീട്ടുകാരുടെയാണ്. ചോദിച്ച പാടെ അവർ ആ വീട് വിട്ടു തന്നു. ഒരുപാട് നന്ദി. നല്ലൊരു ലൊക്കേഷനായിരുന്നു അത്. ഇത്രയുമൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്നു. അത് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം ഫുഡൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും വരുത്തിച്ചതൊന്നുമല്ല, ഈ കൂട്ടത്തിലുള്ള എല്ലാവരും വെച്ചത് തന്നെയാണ്. എല്ലാവരും അവനവൻ്റെ പങ്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ എല്ലാവർക്കും സുഭിക്ഷമായിട്ട് കഴിക്കാനുള്ളത് കിട്ടി. ഈ കാണുന്നത് എൻ്റെ വീടാണ്. വീട്ടിലിരുന്ന് എല്ലാവരും സന്തോഷത്തോടു കൂടിയും ആ ഒരു കൂട്ടായ്മയുടെ ഒരു ഒരു വലിയൊരു റിസൾട്ടായിരുന്നു ഈ കാണുന്നത്. എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് അതിനുശേഷവും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, പാതിരാപ്പൂ ചൂടലൊക്കെ. പക്ഷെ നിർഭാഗ്യവശാൽ അത് വീഡിയോയിൽ ഉൾക്കൊള്ള വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. എന്ത് തന്നെയാണെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അതും ഇത്രയും പ്രിയപ്പെട്ട, ഇത്രയും കോപ്പറേറ്റീവായിട്ടുള്ള കുറച്ച് ആളുകളുടെ കൂടെ തന്നെ ഈ ഒരു സംഘം തുടങ്ങാനും എന്താണ് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിച്ചതിന് സർവേശ്വരന് നന്ദി.